ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിരുന്നപ്പോ ഒന്ന് സംസാരിക്കാൻ കൊതിയായി, അതുകൊണ്ടാ മിസ് കോൾ അടിച്ചത്.
എന്തൊക്കെ വിശേഷം?
ഇവിടെ എല്ലാവർക്കും സുഖാണിക്ക, ഉപ്പയ്ക്കും ഉമ്മക്കൊക്കെ സുഖം. ഇക്കയുടെ വിശേഷം എന്താ? ഇപ്പൊ ഓഫീസിലാ?
ഞാനിപ്പോ റൂമിലാ.
ഹാവൂ, സമാധാനായി. ഇനിയിപ്പോ കുറച്ചുനേരം സ്വസ്ഥായിട്ട് സംസാരിക്കാലോ. ഡ്യൂട്ടിക്ക് പോവാൻ സമയായോ?
ഇല്ല, പോവാനായിട്ടില്ല. എന്താ കരച്ചിലൊന്നും കേക്കല്ലോ, എന്റെ സങ്കടമൊക്കെ പോയോ?
കരച്ചിലൊക്കെ നിർത്തിക്ക, നമുക്കിനി അങ്ങോട്ട് ചിരിക്കാം.
പിന്നെന്താ നാട്ടിലൊക്കെ വിശേഷം?
ഇവിടെ എന്നും ഒരുപോലെയാണേ. നിങ്ങൾ അവിടുത്തെ വിശേഷം പറയ്.
ഇവിടെ വേറൊരു ലോകാ, അതൊന്നും പറഞ്ഞാ തീരില്ല, വന്നാ തന്നെ അനുഭവിക്കുള്ളൂ.
അത് നിങ്ങൾ എന്നും പറയുന്ന വർത്താനല്ലേ? വേറെ വിശേഷങ്ങളൊന്നുമില്ല അവിടെ?
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാലേ നാട്ടിലത്തെ മാതിരി കറണ്ട് പോവില്ല.
ഹും, അതാ വലിയ വിശേഷം.
എന്നാ അതിനേക്കാളും വലിയൊരു സംഗതി ഉണ്ട്, അത് പറഞ്ഞാൽ ഈ വിശ്വസിക്കൂല. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ കറണ്ട് നമുക്ക് ഷോക്ക് അടിക്കൂലേ, എന്നാ ഗൾഫിലെ കറണ്ടിന് ഷോക്ക് അടിക്കൂല. സത്യം. ഐ എടി, എനിക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരോടൊന്ന് ചോദിച്ചു നോക്ക്. ആ ആ പിന്നൊരു കാര്യം, സൗദിയിലും ഖത്തറിലൊക്കെ എങ്ങനെയാ നിനക്കറിയൂല, ഞാൻ കുവൈത്തിലെ കാര്യമാണ് പറഞ്ഞത്. ഇവിടുത്തെ കറണ്ടിന് ഷോക്ക് അടിക്കൂല, അത് എനിക്ക് ഉറപ്പാ. എടി, ഞാനിപ്പോ എൻ്റെ ഒരു വിരല് പ്ലഗിന്റെ ഉള്ളിലിട്ടൊരു സ്വിച്ച് ഓണാക്കി നിൽക്കുക, പറഞ്ഞാ വിശ്വാസാവില്ല.
ഹും, എന്റെ പടച്ചോനെ, ഇമ്മാതിരി വർത്താനം കേൾക്കുമ്പളാ എനിക്ക് ഉം ഷോക്കടിക്കാതെ കരണ്ടേ. നിങ്ങൾ ആരോടാ ഈ വർത്താനൊക്കെ പറയണത്?
എടി ചൂടല്ലേ, ഞാൻ പറഞ്ഞു മുഴുവനാക്കട്ടെ.
മണ്ടന്മാരെ മണ്ടത്തികളെ, പഠിക്കണ കാലത്ത് കുട്ടികളെ നോക്കിയാണ് അതൊക്കെ ഉണ്ടാവുള്ളൂ. കാറ്റടിച്ചാ കറണ്ട് പോവും, കറണ്ട് അടിച്ചാ കാറ്റാണ് പോവും. ഡഗ ഡഗാ.